ഫുട്ബോളിന്റെ കളിത്തൊട്ടിലായ മലപ്പുറത്തു നിന്നും ഒരു പട കെട്ടിയൊരുങ്ങി വന്നത് കൊച്ചിയിലെ കാഴ്ച കണ്ട് മടങ്ങാനല്ല. തങ്ങൾ ആരാണെന്നും എന്താണെന്നും തങ്ങളുടെ റേഞ്ച് എത്രമാത്രമുണ്ടെന്നും കൊച്ചിയിലെ ഓരോ പുൽനാമ്പുകളെയും കാണിച്ചുകൊണ്ട് കൊച്ചിയെ അവരുടെ മണ്ണിലിട്ട് തീർത്ത് വെട്ടി കുഴിച്ചു മൂടി കേരള സൂപ്പർ ലീഗിൽ തങ്ങളുടെ അപ്രമാദിത്വത്തിന്റെ നാന്ദിക്കൊടി ആദ്യമായി പാറിക്കാൻ തന്നെയാണ് മലപ്പുറത്തിന്റെ വീരന്മാർ കൊച്ചിയിലേക്ക് വന്നതെന്ന് കേരള സൂപ്പർ ലീഗിന്റെ ആദ്യ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ മലപ്പുറത്തിന്റെ വീരന്മാർ തെളിയിച്ചു കളഞ്ഞു. മത്സരം തുടങ്ങി മൂന്നാമത്തെ മിനിറ്റിൽ തങ്ങളുടെ ആദ്യ ആക്രമണം തന്നെ ഗോളിലേക്ക് എത്തിക്കാൻ മലപ്പുറത്തിന്റെ വീരന്മാർക്ക് കഴിഞ്ഞു. വലതുവിങ്ങിൽ നിന്നും ചക്രവേള സീമയിലേക്ക് പൊട്ടി വീണ പോലെ ഒരു ക്രോസ്, മനോഹരമായ ക്രോസ് കൃത്യമായി തല വെച്ചുകൊണ്ട് പെഡ്രോ മാൻസി എന്ന ഉറുഗ്വയൻ സ്ട്രൈക്കർ തന്റെ വരവ് എന്തിനു വേണ്ടിയാണ് കേരള സൂപ്പർ ലീഗിലെന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് ആവർത്തിക്കുന്ന വിധം മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ മലപ്പുറത്തിന് ലീഡ് നൽകുകയായിരുന്നു. അതിനുശേഷവും ഫോർസ കൊച്ചിക്ക് കളിക്കളത്തിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള സത്യം കൊച്ചിയുടെ ആരാധകർ അറിഞ്ഞേ പറ്റുകയുള്ളൂ. പാറ്റൻ ടാങ്ക് പോലെ പ്രതിരോധത്തിൽ ഉറച്ചു നിൽക്കുന്ന അനസ് എടത്തൊടികയെ കവച്ചു വെച്ച് മലപ്പുറത്തിന്റെ ഗോൾ മുഖത്തിനെ ഒന്ന് വിറപ്പിക്കുവാൻ കൊച്ചിയുടെ വീരന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടെ നിജോ ഗിൽബർട്ടിന്റെ ഭാഗത്തു നിന്നും ചില മുന്നേറ്റങ്ങളും ഷോട്ടുകളും ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും അതൊന്നും മലപ്പുറത്തിന്റെ പ്രതിരോധ കോട്ടയെ വിറപ്പിക്കാൻ മാത്രം പര്യാപ്തമായിരുന്നില്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ഇന്ത്യയിലെ one of the most experienced goal കീപ്പറായ സുഭാശിഷ് റോയ് ചൗധരിക്ക് പോലും മലപ്പുറത്തിന്റെ ഗോൾ മുഖത്തിനെ ഗാർഡ് ചെയ്ത് നിർത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ ആക്രമണത്തിൽ നിന്നും കൊച്ചിയുടെ ഗോൾ മുഖത്തിനെ ഗാർഡ് ചെയ്ത് നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒറ്റ കാര്യം മാത്രം മതി എത്രമാത്രം ബീഭത്സമായിട്ടാണ് മലപ്പുറം കൊച്ചിയുടെ നെടുങ്കോട്ടയെ ആക്രമിച്ചത് എന്ന് മനസ്സിലാക്കാൻ. മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ മലപ്പുറത്തിന്റെ ലോക്കൽ ലാൻഡ്, മലപ്പുറത്തിന്റെ സ്വന്തം മണ്ണിന്റെ മകൻ ഫസലുർ റഹ്മാനിലൂടെ അവർ തങ്ങളുടെ ലീഡ് രണ്ടായി ഇരട്ടിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആദ്യ ഗോൾ നേടിയ പെഡ്രോ മാൻസി പാരലായിട്ട് നൽകിയ ഒരു ഹെഡർ സ്ലൈഡ് ചെയ്ത് വന്ന് ഭൂമിയെ സ്പർശിച്ചുകൊണ്ട് ഭൂമിയെ പുണർന്നുകൊണ്ട് നിരങ്ങി വന്ന ഫസലുർ റഹ്മാന്റെ കാലുകൾ ഒരൊറ്റ ചുംബനം, ഒരു നേർത്ത തഴുകൽ പോലെയുള്ള സ്പർശനം മാത്രം മതിയായിരുന്നു സുഭാശിഷ് റോയിനെ കാഴ്ചക്കാരനാക്കി നിർത്തി വലയിലേക്ക് പതിപ്പിക്കാൻ. അങ്ങനെ കേരള സൂപ്പർ ലീഗിന്റെ ആദ്യ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളുകൾ നേടി കൊച്ചിയുടെ ശവപ്പെട്ടിക്ക് മുകളിൽ മലപ്പുറം ആണിയടിച്ചു തുടങ്ങി. ഇനിയും നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾ അവശേഷിക്കുന്നുണ്ട്. ഇത് കളിക്കളത്തിലെ ഇന്ദ്രജാലമാണ്. ഇനിയും ശേഷിക്കുന്ന നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ റിസൾട്ട് മാറി വരാം, മറിഞ്ഞു വരാം. നമുക്ക് കാത്തിരിക്കാം കേരള സൂപ്പർ ലീഗിന്റെ ആദ്യ മത്സരത്തിന്റെ രണ്ടാം പകുതിക്ക് വേണ്ടി.